എനിക്ക് ഇലയാണ് മുഖ്യം, കൊലയല്ല.
അപ്പോൾ ഇവിടുത്തെ ആ അത് തന്നെ, അത് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ടത്.
അതാണ് എൻ്റെ മുദ്രാവാക്യം. കേരളത്തിൽ വാഴയിലയ്ക്ക് നല്ല പ്രിയമാണ്, അതിന് നല്ല വിപണിയുണ്ടെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ അഞ്ച് വർഷത്തിന് മുമ്പ് ആരംഭിച്ചൊരു സമ്പ്രദായമാണ്.
അഞ്ചു കൊല്ലമായല്ലേ ചേട്ടാ?
അഞ്ച് കൊല്ലമായി എനിക്ക് നല്ല ആദായകരമാണ്.
ആ
കാരണം എൻ്റെ ഇലയ്ക്ക് നല്ല ഡിമാൻഡാണ്, എനിക്കിത് ചിലവാകുന്നുമുണ്ട്. ഇത് തൂശനിലയായിട്ടാണ് ഞാൻ വെട്ടുന്നത്. ഇതാണ് ഒരാൾക്ക് കഴിക്കാൻ പറ്റിയ നീളത്തിലുള്ള ഈ ഇല.
ആ ഹാ ഹാ ഹാ
ഇത് തൂശനിലയായിട്ടാണ് വെട്ടുന്നത്. ഈ തൂശനിലയ്ക്ക് ആ ഒരില, ഈ ഒരു ഇലയ്ക്ക് എനിക്ക് ആദ്യകാലത്ത് മൂന്ന് രൂപ കിട്ടുമായിരുന്നു.
ഓ, ഇങ്ങനെയാണോ ഒരു ഇല അല്ലേ? ആ
ഇപ്പം മൂ മൂന്നര രൂപയ്ക്ക് വിറ്റു, ഇപ്പം നാല് രൂപ കിട്ടുന്നുണ്ട് എനിക്ക്. ഇത് കണ്ടോ, ഈ വാഴ നിങ്ങൾ ശ്രദ്ധിച്ച്, ഈ വാഴയിലയിൽ നിന്ന് ഏഴ് മാസം പ്രായമുള്ള വാഴയാണ്, ഏഴ് മാസത്തിന് മുമ്പ് വെച്ച് പ്ലാന്റ് ചെയ്ത വാഴയാണ്. ഇതിൻ്റെ അകത്ത് ഞാനിപ്പോൾ എത്ര ഇല വെട്ടിയെന്ന് നിങ്ങൾ നോക്കി, എണ്ണി നോക്കി, എത്ര ഇല വെട്ടിയെന്ന് നോക്കി.
അത് ശരിയാ, നോക്കട്ടെ.
ഏതോ ഒരു കർഷകൻ എവിടെയോ ഉൽപ്പാദിച്ച ഉൽപ്പന്നമാണ് നമ്മൾ നാളിതുവരെ കഴിച്ചതും ഇന്ന് കഴിക്കുന്നതും നാളെ കഴിക്കാൻ പോകുന്നതും.
അതെ.
ഒരു മണി അരി പോലും ഇന്ന് വരെ അമേരിക്കയിലെ നാസായിൽ പോലും ഉൽപ്പാദിപ്പിച്ചിട്ടില്ല.
ആ
അപ്പോൾ കർഷകനെ റെസ്പെക്റ്റ് ചെയ്യുക, കർഷകന് അംഗീകാരം കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ Alappuzha യിലാണ്, Alappuzha ജില്ലയിലാണ്. Alappuzha ജില്ലയിൽ Muhamma എന്ന് പറയുന്നൊരു സ്ഥലം വരെ വന്നതാണ്. ഇവിടെ വന്നെന്താണെന്ന് ചോദിച്ചാൽ ഒരു കാഴ്ച നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി ഒരു വാഴത്തോട്ടമാണ് Alappuzha ജില്ലയിൽ Muhamma എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത്. പക്ഷേ ഈ വാഴത്തോട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ വിളവെടുക്കുന്നത് വാഴക്കുലകളല്ല, അതിന് പകരം മറ്റൊന്നാണ്. അപ്പം ആ ഒരു വ്യത്യസ്തത കണ്ടപ്പം ഒന്ന് വന്നതാണ് ഈ കാഴ്ചകളൊന്ന് കാണാൻ, ഈ വിശേഷങ്ങൾ നിങ്ങളെ ഒന്ന് അറിയിക്കാനും. അപ്പം നമുക്കതിൻ്റെ കാഴ്ചകളിലേക്കൊന്ന് കിടക്കാം. അപ്പോൾ അതാണ്ട് ഈ ചേട്ടൻ്റെയാണ് ഈ വാഴത്തോട്ടം.
ഹലോ, നമസ്കാരം.
ചേട്ടൻ്റെ പേരെന്നാ?
ഞാൻ ചാക്കോ കൂപ്ലിക്കാട്ട്.
ചാക്കോ.
ഞാൻ Alappuzha ജില്ലയിൽ Muhamma പഞ്ചായത്തിൽ കായിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ നാട്. അഞ്ച് വർഷമായിട്ട് ഞാൻ കൃഷി ചെയ്യുന്ന ഒരാളാണ്.
അപ്പോൾ ചേട്ടാ, ഞാനതേ ഈ ചേട്ടൻ്റെ കൃഷിത്തോട്ടത്തെക്കുറിച്ച് അറിഞ്ഞെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നടുതൊരു വലിയൊരു വാഴത്തോട്ടമാണ് അല്ലേ? ഈ വാഴത്തോട്ടത്തിൽ ചേട്ടൻ വിളവെടുക്കുന്നത് സാധാരണ വാഴത്തോട്ടത്തിൽ എല്ലാവരും വാഴക്കൊലകളാണല്ലോ, ചേട്ടൻ അതല്ല,
ഞാൻ ഇലയാണ് വിളവെടുക്കുന്നത്.
ഇലയാണ്.
എനിക്ക് ഇലയാണ് മുഖ്യം, കൊലയല്ല.
അപ്പോൾ ഇവിടുത്തെ ആ അത് തന്നെ, അത് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ടത്.
അതാണ് എൻ്റെ മുദ്രാവാക്യം.
ഇലയാണ് മുഖ്യം, കൊലയല്ല.
അതെ അതെ. കേരളത്തിൽ വാഴയിലയ്ക്ക് നല്ല പ്രിയമാണ്, അതിന് നല്ല വിപണിയുണ്ടെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ അഞ്ച് വർഷത്തിന് മുമ്പ് ആരംഭിച്ചൊരു സമ്പ്രദായമാണ്.
അഞ്ചു കൊല്ലമായല്ലേ ചേട്ടാ?
അഞ്ച് കൊല്ലമായി എനിക്ക് നല്ല ആദായകരമാണ്.
ആ
കാരണം എൻ്റെ ഇലയ്ക്ക് നല്ല ഡിമാൻഡാണ്, എനിക്കിത് ചിലവാകുന്നുമുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ചെറിയൊരു കൊലയും കിട്ടും, ഒരു ബോണസ് പോലെ കിട്ടും. രണ്ടും കൂടെ ആകുമ്പോൾ ഒരു കർഷകൻ എന്ന നിലയിൽ നമുക്ക് ആദായകരമായിട്ട് മുന്നോട്ട് പോകാം. ഈ വാഴയിലയ്ക്ക് നമ്മുടെ നാട്ടിൽ നല്ല വിപണിയുണ്ട്, അതിന് ന്യായമായ വിലയും കിട്ടുന്നുണ്ട്.
ആ അപ്പോൾ ഈ അഞ്ച് കൊല്ലമായിട്ടല്ലേ ഈ വാഴയില കൃഷിയിലേക്ക് വന്നത് അല്ലേ?
അതെ അതെ അതെ.
ആ അന്നൊക്കെ എത്ര രൂപയായിരുന്നു വാഴയിലേക്ക് നമുക്ക് കിട്ടുന്നത്?
ആദ്യം ഞാനിത് തുടങ്ങിയ സമയത്ത് എനിക്ക് മൂന്ന് രൂപ വെച്ച് ഒരു തൂശനില, ഇത് കണ്ടോ, ഒരു തൂശനിലയായിട്ടാണ് ഞാൻ വെട്ടുന്നത്. ഇതാണ് ഒരാൾക്ക് കഴിക്കാൻ പറ്റിയ നീളത്തിലുള്ള ഈ ഇല.
ആ ഹാ ഹാ ഹാ
ഇത് തൂശനിലയായിട്ടാണ് വെട്ടുന്നത്. ഈ തൂശനിലയ്ക്ക് ആ ഒരില, ഈ ഒരു ഇലയ്ക്ക് എനിക്ക് ആദ്യകാലത്ത് മൂന്ന് രൂപ കിട്ടുമായിരുന്നു.
ഓ, ഇങ്ങനെയാണോ ഒരു ഇല അല്ലേ? ആ
ഇപ്പം മൂ മൂന്നര രൂപയ്ക്ക് വിറ്റു, ഇപ്പം നാല് രൂപ കിട്ടുന്നുണ്ട് എനിക്ക്.
ആ ഇത്രയും വലിപ്പത്തിലല്ലേ?
എത്രയും വലുപ്പത്തിലാണ് ഒരാൾക്ക് കഴിക്കാനുള്ള നീളവും വീതിയിലുള്ള ഇലയാണിത്.
ഇതാ ഈ നാല് രൂപ വിലയുണ്ട്.
ഇതിനിപ്പം നാല് രൂപ വിലയുണ്ട്.
ഈ നാല് രൂപ വെച്ച് കിട്ടുകയും നമുക്കൊരു കൊലയും കൂടെ അവസാനം ചെറിയ കൊലയും കൂടെ ഒരു കർഷകൻ എന്ന നിലയിൽ നമുക്ക് നഷ്ടമില്ലാതെ നമുക്ക് ലാഭകരമാണ്.
നഷ്ടമില്ല, ഇല്ലില്ല,
പിന്നെ കൂടുതൽ ലാഭകരമാക്കാനുള്ള ഒന്ന് രണ്ട് പൊടിക്കൈ ഞാൻ ഈ തോട്ടത്തിൽ വേറെ ഉണ്ട്, ഞാൻ ചെയ്തിട്ട് ഞാൻ പുറകെ പറയാം.
വേറെ ഉണ്ട്. അത് നമുക്ക് രാവിലെ വൈകിട്ടും വെട്ടുന്നുണ്ടല്ലേ?
രാവിലെ ഓർഡർ അനുസരിച്ച് ഞാൻ വെട്ടുകയാണ്.
ആണല്ലേ?
ഇത് ഇനം പറയുവാണെങ്കിൽ ഇത് ഞാലിപ്പൂവൻ്റെ ഇലയെന്ന് പറയും. ഞാലിപ്പൂവൻ ഞാലിപ്പൂവൻ്റെ ഇലയ്ക്കുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ കനക്കുറവാണ്, കട്ടി കുറവാണ്, പെട്ടെന്ന് പൊട്ടത്തില്ല, പിന്നെ നല്ല ഷേപ്പുണ്ട്.
ഓ ഞാൻ ആ ആ ബാക്കി ഇലയൊക്കെ പൊട്ടിപ്പോവും അല്ലേ?
ബാക്കി എല്ലാ എല്ലാ ഇലയ്ക്ക് തടിപ്പാണ് മറ്റുള്ള ഇലകൾക്കെല്ലാം, അതുകൊണ്ട് ഇല പെട്ടെന്ന് പൊട്ടിപ്പോവും.
ആ ഹാ
ഇതാവുമ്പോൾ നല്ല മാർദ്ദവമാണ്, നല്ല സിമ്പിളാണ്, നല്ല സോഫ്റ്റാണ്.
ആ സോഫ്റ്റാണ് സാറേ. ഈ സദ്യക്കല്ലേ ഇതായിരിക്കും അല്ലേ?
സദ്യക്കെല്ലാം ഉപയോഗിക്കുന്നത് ഈ ഞാലിപ്പൂവൻ്റെ ഇലയാണ്. പിന്നെ ഞാലിപ്പൂവൻ്റെ കായ്ക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എന്നും നല്ലൊരു വില കിട്ടുന്നൊരു കായാണ്.
ഞാലിപ്പൂവന.
ഓണ സമയത്തൊക്കെ നൂറ്റിപ്പത്ത് രൂപയൊക്കെ വിലയായിരുന്നു ഒരു കിലോയ്ക്ക്.
ആ ആ ഹാ
ഇപ്പം നമുക്കൊരു കർഷകൻ എന്ന നിലയിൽ നമുക്ക് എനിക്ക് അമ്പത്തഞ്ച് രൂപ അറുപത് രൂപ വരെ ഒരു കിലോയ്ക്ക് കിട്ടി, ഒരു കിലോയ്ക്ക്.
ഓക്കെ. ആ ഹാ
അപ്പോൾ ഒരു കർഷകനെ സംബന്ധിച്ച് അത് വലിയൊരു നേട്ടമാണ്. ഞാലിപ്പൂവിന് മാത്രമേ അത്രയും വിലയുള്ളൂ കായ്ക്ക് കേരളത്തിൽ. അപ്പോൾ അതും ഇതും കൂടെ ആകുമ്പോൾ നമുക്ക് മുതലാക്കാം. ഈ കൃഷി ലാഭകരമാക്കാനായിട്ടുള്ള ഒന്ന് രണ്ട് പൊടിക്കൈ എന്ന് വെച്ചാൽ ഈ തോട്ടം നിങ്ങൾ ശ്രദ്ധിച്ച്, ഈ തോട്ടത്തിൽ സാധാരണ നമ്മുടെ പരമ്പരാഗതമായിട്ട് നമ്മുടെ കാരണവന്മാരെല്ലാം ഒരു കുഴിയിൽ ഒരു വാഴയാണ് വെക്കാറുള്ളത്, ഒരു വാഴ.
ആ ഒരു കുഴിയിൽ ഒരു വാഴ. ആ
പക്ഷേ ഇവിടെ ഞാൻ മൂന്നും രണ്ടും മൂന്നും വാഴകളാണ് വെച്ചിരിക്കുന്നത്.
ഇവിടെ നോക്കട്ടെ.
രണ്ടും മൂന്നും വാഴയാണ് ഒരു കുഴിയിൽ വെച്ചിരിക്കുന്നത്.
ഓ, അങ്ങനെയാണ് നമ്മളിത് വ്യത്യാസം വരുത്തിയത്.
അപ്പം നമുക്കിത് സ്ഥലം ലാഭം, സമയം ലാഭം, വളം ലാഭം, എല്ലാം ലാഭകരമാണ്.
ആ ഒരു കുഴിക്കകത്ത് മൂന്നും നാലും വിത്ത് വെക്കുക.
മൂന്നും നാലും വാഴ വയ്ക്കുക, അതിൻ്റെ അകത്തുനിന്ന് വരുന്ന ഇലകൾ വെട്ടി വെട്ടി എടുക്കുക, ഇതാണ്.
ആ ഹാ ഹാ
അപ്പം നമുക്ക് എല്ലാം കൊണ്ടും അത് ലാഭകരമാണ്. പിന്നെ ഈ തോട്ടം ഇതിങ്ങനെ വലുതായതുകൊണ്ട് ഇതിൻ്റെ അകത്തുനിന്ന് എട്ട് ഒരു വാഴ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം എട്ട് മാസം കഴിഞ്ഞാൽ കൊലയ്ക്കും.
ഓക്കെ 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 ഓക്കെ.
കൊലച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചുണ്ട്, പിന്നെ അത് കഴിഞ്ഞാൽ കൊല വെട്ടിക്കൊടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ പിണ്ടി, ഇങ്ങനെ എല്ലാ ഐറ്റംസും കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഒരു സുഖമായിട്ട് ജീവിക്കാനുള്ള പൈസ ഇതിൽ നിന്ന് കിട്ടും.
ആ ഹാ രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു അധ്വാനമാവും.
അധ്വാനം. പിന്നെ തോട്ടത്തിലേക്ക് രാവിലെ ഇറങ്ങുമ്പോൾ നമുക്ക് ഓക്സിജൻ കൂടുതൽ കിട്ടും, നമ്മളൊന്ന് വിയർക്കും, നമുക്ക് നല്ല അധ്വാനം ഉള്ളത് കൊണ്ട് നമുക്ക് നല്ല വിശപ്പും ദാഹവും ഉണ്ടാകും, നമുക്ക് നല്ല ഉറക്കം കിട്ടും. അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട്. പിന്നെ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയും കൂടെയാണ്. പിന്നെ
ഇതിപ്പോൾ മൊത്തം ഈ ഇല വെട്ടി ഇങ്ങനെ നിർത്തിയേക്കുക അല്ലേ?
ആ ഇല വെട്ടി ഇപ്പോൾ ഓർഡർ അനുസരിച്ച് വരുമ്പോൾ വരുമ്പോൾ ഞാനങ്ങ് വെക്കും. ഇപ്പോൾ നാളെയും മറ്റന്നാളും എനിക്ക് വിലയ്ക്ക് ഓർഡറുണ്ട്. ഞാൻ ഇപ്പോൾ ഇത് വൈകുന്നേരം വെട്ടുവാണ്.
ഓക്കെ.
സാധാരണ രാവിലെയാണ് കൂടുതൽ വെട്ടാറുള്ളത്.
ആ ഹാ
ഇപ്പം നാളെ രാവിലെ ഒരു പാർട്ടിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പം ഞാനിപ്പോൾ വെട്ടുന്നത് ഇപ്പോൾ വെട്ടുന്നത് ഡെയിലി നമുക്ക് ഓർഡറുണ്ട്.
ഇപ്പോൾ വെട്ടുന്നത് അല്ലേ? ഡെയിലി നമുക്ക് ഓർഡർ ഉണ്ട്.
എനിക്ക് ഞാൻ വർഷങ്ങളായിട്ട് രണ്ട് ഹോട്ടലുകാർക്കും രണ്ട് കേറ്ററിംഗ് യൂണിറ്റുമാണ് ഞാൻ കൊടുക്കുന്നത്.
നമ്മൾ ആരാ മെയിൻ ആർക്കായി കൊടുക്കുന്നത്? ആ ഹാ ഹാ
അപ്പോൾ അവർക്ക് ന്യായമായ വില എനിക്ക് തരുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇലയും കൊണ്ട് നമ്മൾ പിന്നെ പച്ചക്കറി മാർക്കറ്റിൽ ചെന്നാൽ നമ്മൾ ചിലപ്പോൾ നമുക്ക് വില കിട്ടണമെന്ന് നിർബന്ധമില്ല.
നമ്മളതുപോലെ ആ കിട്ടണമെന്നില്ല.
കാരണം തമിഴ്നാട്ടിൽ നിന്ന് ഇല വരുന്നുണ്ട്, മേടിക്കാൻ ഞാൻ വില കിട്ടും.
നമ്മൾ മേടിക്കാൻ പോവുകയാണെങ്കിൽ വില കിട്ടും,
നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് ഇല വരുന്നുണ്ട്, അപ്പടിയാ ഇപ്പടിയാന്നൊക്കെ പറഞ്ഞാൽ വില കുറച്ച് കളയും.
ആ വില കുറയ്ക്കും.
അതുകൊണ്ട് കർഷകന് വലിയൊരു പരാജയമാണ് അവൻ്റെ ഉൽപ്പന്നത്തിന് വില കിട്ടിയില്ലെങ്കിൽ.
അപ്പോൾ അതുകൊണ്ട്
അപ്പോൾ എന്തായാലും നമ്മൾ സാധാരണ പല വാഴത്തോട്ടത്തിലും പോകുമ്പം ഇങ്ങനെ കൊലച്ച് കിടക്കുന്നതാണ് കാണുന്നതെങ്കിൽ ഇവിടെ വ്യത്യസ്തമാണ് കാഴ്ച അല്ലേ?
അതെ, ഇവിടെ ഇല വെട്ടിയെടുക്കുകയാണ് ഡെയിലി.
ഇല വെട്ടിയെടുക്കുക, നമ്മൾ വരുമാനം ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ഇതൊരു തൊഴിലായിട്ട് വരുമാനമായിട്ട് കാണാൻ ഉദ്ദേശിക്കുന്ന കർഷകർക്ക് എനിക്ക് എനിക്ക് പറയാനുള്ളത്, ഇതൊരു തൊഴിലായിട്ട് എടുക്കാനായിട്ട് എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഏതെങ്കിലും കർഷകരുണ്ടെങ്കിൽ നിങ്ങൾ ഏകദേശം, ഞാനൊരു ചെറിയൊരു കണക്ക് പറയാം, ഏകദേശം ഒരേക്കർ സ്ഥലം ഒരുക്കി എടുത്തിട്ട് അതിൽ ഒരു ആയിരം കുഴി വെട്ടുക.
ഉം. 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 ആ.
ആയിരം കുഴി വെട്ടിട്ട് ഒരു മൂവായിരം വാഴ വിത്ത് വെക്കുക. ഒരു കുഴിയിൽ മൂന്നെണ്ണം വെച്ച് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ മെച്ചപ്പെട്ട ഒരു കൃഷിയാണ്, ലാഭകരമാക്കി പോകാം.
ഉം, ഉം. ഉം.
ഒന്നര അടി വ്യാസത്തിലുള്ള കുഴി എടുക്കുക.
ആ ഹാ.
അത് കഴിഞ്ഞ് അഞ്ചടി അകലം ഒരു വാഴയിൽ നിന്ന് മറ്റൊരു വാഴ, ആ ഒന്നര അടി വ്യാസത്തിൽ ആദ്യം കുഴി എടുത്തതാണ്.
ഇതിപ്പോൾ ഒന്നര ഒന്നര അടിയാണത്.
കുഴി എടുത്ത് മൂന്ന് വർഷം.
ആ, നമ്മളിവിടെ വേറെ എന്തുണ്ടൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, എന്ത്?
ഇത് പച്ചക്കറി വേസ്റ്റാണ്. എനിക്കിപ്പം ധാരാളം പച്ചക്കറി വേസ്റ്റും ചാണാനും വേസ്റ്റും ഫ്രീ ആയിട്ട് കൊണ്ട് തരുന്നുണ്ട്. അപ്പം നമുക്ക് എന്ത് എല്ലാം കൊണ്ടിടാം, നമുക്ക് എന്ത് വളം ഫ്രീ കിട്ടുന്നോ അതെല്ലാം കൊണ്ട് ഇടുക.
ഓ, പച്ചക്കറി വേസ്റ്റ് എല്ലാം കൂടെ ഇടാം അല്ലേ? ആ
അതെല്ലാം വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് അലിഞ്ഞ് ചേർന്നോളും, നമുക്ക് ലാഭകരമായിരിക്കും.
ആ, അത് കൊള്ളാം. ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇടുന്നുണ്ടല്ലേ?
നമ്മളെല്ലാം എവിടെ കൊണ്ടുവന്ന് തരുന്നുണ്ട് ആൾക്കാർ.
ഓ,
അതുപോലെ തന്നെ നമ്മൾ എല്ലാം വില കൊടുത്ത് മേടിക്കാൻ പോയാൽ നമുക്ക് നഷ്ടമായിരിക്കും. നമ്മൾ വേപ്പ് പിണ്ണാക്കിനും എല്ലുപിടിക്കൊക്കെ ഭയങ്കര വിലയാണ്. അങ്ങനെ ലാഭകരമാണ്.
അപ്പോൾ നമ്മൾ ആയിരം കുഴി എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു മിനിമം ഒരു മൂവായിരം അല്ലേ?
ആ ഒരു ഒരു ഏക്കർ ഒരുക്കിയെടുത്ത ആയിരം കുഴി എടുക്കാം.
ആ.
ഒന്നര അടി വ്യാസത്തിലുള്ള ആയിരം കുഴി എടുക്കുക. ഒരു കുഴിയിൽ നിന്ന് മറ്റൊരു കുഴിയിലേക്കുള്ള അകലം, ഒരു വാഴയിൽ നിന്ന് മറ്റൊരു കുഴിയിലേക്കുള്ള അകലം എന്ന് വെച്ചാൽ അഞ്ചടി, അഞ്ചടി.
ഉം. ഓ, ഇത് അഞ്ചടിയാ അല്ലേ?
അങ്ങനെ ആകുമ്പോൾ ഒരു ഏക്കറിനകത്ത് ആയിരം കുഴി എടുക്കാം, മൂവായിരം വാഴവിത്ത് വെക്കാം. മൂവായിരം വാഴവിത്ത് വെച്ചാൽ നിങ്ങൾക്ക് ഡെയിലി ഒരു ഇരുന്നൂറ് ഇല വെച്ച് ശരാശരി ഡെയിലി വെട്ടാം, എടുക്കാം.
ഉം. മിനിമം എടുക്കാം.
അപ്പോൾ എണ്ണൂറ് രൂപ വെച്ച് നിങ്ങൾക്ക് രാവിലെ പത്ത് മണിക്ക് മുമ്പേ കിട്ടും.
മിനിമം രാവിലെ തന്നെ വരുമാനമായി.
അപ്പോൾ നിങ്ങൾക്ക് അടുത്ത പണിക്ക് പോവാം.
ഉം, ഉം, ഉം.
അപ്പോൾ അത് ഓർഡർ കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ നിരത്തി വെട്ടുക.
ആ,
ഇപ്പോൾ ഓർഡറില്ല, ശരാശരി ഓർഡറേ ഉള്ളെങ്കിൽ നൂറോ നൂറ്റമ്പത് രൂപ അത് വെട്ടുക.
വെട്ടുക.
ഇത് കണ്ട ഈ വാഴ നിങ്ങൾ ശ്രദ്ധിച്ച്, ഈ വാഴയിലയിൽ നിന്ന് ഏഴ് മാസം പ്രായമുള്ള വാഴയാണ്. ഏഴ് മാസത്തിന് മുമ്പ് വെച്ച് പ്ലാന്റ് ചെയ്ത വാഴയാണ്.
ഉം.
ഇതിൻ്റെ അകത്ത് ഞാനിപ്പോൾ എത്ര ഇല വെട്ടിയെന്ന് നിങ്ങൾ നോക്കി, എണ്ണി നോക്കി, എത്ര ഇല വെട്ടിയെന്ന് നോക്കി.
അത് ശരിയാ, നോക്കട്ടെ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പതാണോ?
ആ ആ ഒമ്പതെണ്ണം.
ഓ ഹോ ഹോ.
ഏഴ് മാസം കൊണ്ട് ഞാൻ ഒമ്പത് ഇല വെട്ടി.
ഒറ്റ വാഴന്നല്ലേ?
ഇനി ഒറ്റ വാഴയിൽ നിന്ന് ഇനി ഇതിൻ്റെ അകത്ത് നാലോ അഞ്ചോ ഇല ഇനി ഉറപ്പായിട്ടും
ഈ ഒരു ഇല വെട്ടിക്കഴിഞ്ഞാൽ അടുത്ത നമുക്ക് എത്ര ദിവസം കഴിയുമ്പോൾ അടുത്ത ഇലയാവും?
ഈ ഒരു വാഴയിൽ നിന്ന് ഒരു ഇല വെട്ടിക്കഴിഞ്ഞാൽ, ഇത് കണ്ട ഈ ഈ ഇല ഞാൻ ഇത് കണ്ട ഒരു ഇല വെട്ടിക്കഴിഞ്ഞാൽ ഏകദേശം അഞ്ച് ദിവസം ആറ് ദിവസം കഴിയുമ്പോൾ അടുത്ത ഇല വരുവാണ്.
ആ, അങ്ങനെ അല്ലേ?
അങ്ങനെ അങ്ങനെ നോക്കുവാണെങ്കിൽ ഒരു മാസം നമുക്ക് ശരാശരി ഒരു വാഴയിൽ നിന്ന് നമുക്ക് അഞ്ചോ ആറോ ഇല കിട്ടും.
ഉം. ആ ഹാ.
അങ്ങനെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് എട്ട് മാസം നമുക്ക് വെട്ടാം.
എട്ട് മാസം.
എട്ട് മാസം ഇല കിട്ടും. അത് കഴിയുമ്പോൾ വാഴ കൊലയ്ക്കും. ഇത് ഇതിൻ്റെ വളപ്രയോഗം, അതായത് ഒരു പ്ലാന്റ് നമ്മൾ പുതിയൊരു വാഴക്കൃഷി തുടങ്ങുമ്പോൾ നമ്മൾ വാഴവിത്ത് കഴിഞ്ഞാൽ, വാഴവിത്ത് അടിസ്ഥാന വളമിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു മാസം കഴിയുമ്പോൾ രണ്ട് മൂന്ന് ഇല വരും. ഇല വന്നു കഴിയുമ്പോൾ പിന്നെ ഒരു വളപ്രയോഗം, ഞാനത് വ്യത്യസ്തമായ ഒരു വളപ്രയോഗം ചെയ്തുകൊണ്ടാണ് പെട്ടെന്ന് ഇത് ആദായകരമായി വന്നതിൻ്റെ ഒരു കാരണം. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ വളങ്ങൾ ജൈവവളമാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത് കൂടുതലായിട്ട്. ഞാൻ രാസവളം ഇടാറില്ല, പിന്നെ വിഷം അടിക്കാറുമില്ല. വിഷം ഏതെങ്കിലും പുഴുക്കേടോ എന്തെങ്കിലും ഇത് കണ്ടു കഴിഞ്ഞാൽ കളർ വ്യത്യാസമോ കൃമിയോ കീടങ്ങളോ വല്ലതും ഞാൻ ആ ഭാഗം കട്ട് ചെയ്ത് കളയുകയാണ്. ഞാൻ വിഷം തളിക്കാറില്ല. മനുഷ്യൻ ആഹാരം കഴിക്കുന്ന ഇലയായതുകൊണ്ട് ഞാൻ വിഷം അടിക്കാറില്ല. അതുപോലെ ജൈവവളം ഞാൻ ഉപയോഗിക്കുള്ളൂ. ഈ വളം ഞാൻ കൂടുതലായിട്ടും കോഴിവളവും ചാണാനും കൂടെ ഒരു ക്യാനിനകത്ത് വെള്ളം ഒഴിച്ച് ഇളക്കി ലിക്വിഡായിട്ട് ലായനിയായിട്ട് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ വാഴവിത്ത് വെച്ചാൽ വിതിൻ അറുപത് ദിവസം, രണ്ട് മാസം കഴിയുമ്പം പ്രൊഡക്ഷനാണ്. രണ്ട് മാസം കഴിഞ്ഞ് നമുക്ക് ആദായം തുടങ്ങണം. ഒരു മനുഷ്യന് കഴിക്കാൻ പറ്റിയ നീളത്തിലും വീതിയിലുള്ള ഇല അതിലുണ്ടാവും രണ്ട് മാസം കഴിഞ്ഞ് ഉറപ്പായിട്ടും.
രണ്ടേ രണ്ട് മാസം മതി അല്ലേ?
രണ്ട് മാസം കഴിയുമ്പോൾ നമുക്ക് പ്രൊഡക്ഷനാണ്. അപ്പോൾ നിങ്ങൾ കൂട്ടി നോക്കി ഏത് കൃഷി ചെയ്താൽ കിട്ടും. നമുക്കൊരു ഒരേക്കർ, ഞാനീ പറഞ്ഞ നേരത്തെ പറഞ്ഞ കണക്കാണെങ്കിൽ ഒരേക്കർ സ്ഥലം വൃത്തിയാക്കിയെടുത്ത് ആയിരം കുഴി വെച്ച് മൂവായിരം വാഴവിത്ത് വെക്കുന്നതിന് ഏകദേശം ശരാശരി ഞങ്ങളുടെ നാട്ടിലെ ഒരു രീതി അനുസരിച്ചാണ് ഒരു അറുപതിനായിരം എഴുപതിനായിരം രൂപ മതി.
എക്സ്പെൻസ്
ആ ഒരു തോട്ടം ഇതുപോലെ പ്ലാന്റ് ചെയ്യാനായിട്ട് അറുപതിനായിരം എഴുപതിനായിരം രൂപ മതി. അപ്പം നമുക്ക് അറുപത് ദിവസം കഴിഞ്ഞ് പ്രൊഡക്ഷൻ, അറുപത് ദിവസം കഴിഞ്ഞ് പിന്നെ ഡെയിലി നമുക്ക് വരുമാനമാണ്.
വരുമാനമാണ്.
പിന്നെ എട്ട് മാസം കഴിയുമ്പം കൊലച്ച് കഴിഞ്ഞാൽ നല്ലൊരു തുക ഒരുമിച്ച് കിട്ടും നമുക്ക്. ഇത് കണ്ടോ, ഇത് അച്ചിങ്ങപ്പയറാണ്. ഇങ്ങനെ ഏതെങ്കിലും ഒരെണ്ണം ഓരോ വാഴയുടെ വാഴയുടെ ചോട്ടിലും വെക്കുവാണെങ്കിൽ നമുക്ക് വളരെ ലാഭകരമാണ്.
ഓരോ വാഴയുടെ ചോട്ടിലും അല്ലേ?
നമുക്ക് അതിനുവേണ്ടി പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട. വാഴയ്ക്ക് വളമിടുന്നുണ്ട്, അതിന് വെള്ളം ഒഴിക്കുന്നുണ്ട്, ആ കൂട്ടത്തിൽ ഇതിനകത്ത് ചെന്നോളും. ശരിക്കും ഞാനൊരു ഹോം നേഴ്സാണ്.
ആ,
വിദേശികളായ തളർന്ന സായിപ്പന്മാരെ ശുശ്രൂഷിക്കലായിരുന്നു എൻ്റെ ജോലി. ആ ഞാൻ യൂറോപ്പിൽ മിക്ക രാജ്യങ്ങളിലും ജോലി ചെയ്തതാണ്.
എവിടായിരുന്നു? ആ ഹാ ഹാ.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ അവരെയും കൊണ്ട് പല തോട്ടങ്ങളിലും പോയിട്ടുണ്ട്, ഹാർവെസ്റ്റ് പങ്കെടുത്തിട്ടുണ്ട്. വൈൻ വൈൻ യാർഡിൽ പോയി വൈൻ ടേസ്റ്റ് നടത്തുകയും മൽബറി തോട്ടവും ഓറഞ്ച് തോട്ടവും ആപ്പിൾ തോട്ടവും അങ്ങനെ മിക്കവാറും ഒരുപാട് തോട്ടങ്ങളിൽ പോയി ഇതെല്ലാം കാണുകയും കേൾക്കുകയും കൃഷി രീതിയിൽ കാണുകയും കേൾക്കുകയും പഠിക്കുകയും ചെയ്യും. പിന്നെ എൻ്റെ അപ്പനൊരു കർഷകനാണ്. ആ രീതിയിൽ ഞങ്ങൾ പാരമ്പര്യമായിട്ട് കർഷകരാണ്, കൃഷിക്കാർ. ഞങ്ങൾക്ക് നെല്ലും തേങ്ങയൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്നുണ്ടായിരുന്നു. ഇപ്പം ഇല്ല, ഇപ്പം നമ്മൾക്ക് ഈ വാഴയില കൃഷി മാത്രമേ ഉള്ളൂ. കൃഷിയിലേക്ക് വരാൻ കാരണം ഒരു പ്രചോദനം ഇതൊക്കെ തന്നെയാണ്. ഇങ്ങനെ കൃഷിയോടുള്ള ഇഷ്ടവും ഈ കാണാനുള്ള അവസരമൊക്കെ കിട്ടിയപ്പം ഇരുപത്തിനാല് രാജ്യങ്ങളിൽ ഞാൻ മൊത്തം പോയി.
ഓ, ഇരുപത്തിനാലോ?
അതിൽ ഇരുപത്തിനാല് രാജ്യങ്ങളിൽ ഞാൻ ഏകദേശം പോയി. ആ പോയ രാജ്യങ്ങളിൽ ഇപ്പോൾ ഏറ്റവും അവസാനം പോയ വിയറ്റ്നാമിലാണ്. വിയറ്റ്നാമിലൊക്കെ ഭയങ്കര കൃഷിയാണ്. അവിടേക്കുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ അവിടുത്തെ ഗവൺമെൻറ്റൊക്കെ ഫുൾ സപ്പോർട്ടാണ്. കർഷകന് ആവശ്യമുള്ള വിത്തും വളവും സർക്കാർ കൊടുക്കുക, അത് കഴിഞ്ഞ് കൃഷി ഉപകരണങ്ങൾ കൊടുക്കുക. ഒരു കർഷകൻ, യഥാർത്ഥ കർഷകൻ പൈസ ചോദിക്കത്തില്ല, പൈസ കൊടുക്കേണ്ട കാര്യമില്ല. എൻ്റെ ഒരു ഒപ്പീനിയനാണ്. അവന് ആവശ്യമുള്ള കൃഷി ഉപകരണങ്ങളും വിത്തും വളവും കൊടുക്കുക. അവൻ കൃഷി ചെയ്തോളും, അവൻ പൊന്നു വിളയിച്ചോളും ഈ നാട്ടിൽ. പിന്നെ എനിക്ക് കൃഷി ഓഫീസർമാരും പഞ്ചായത്തിലും വില്ലേജിലും കൃഷി മന്ത്രിയോടൊക്കെ പറയാനുള്ള ഇതാണ്, നിങ്ങളൊരു പഞ്ചായത്തിൽ എത്ര ഹോട്ടലുണ്ടാവും, ആ ഹോട്ടലുകാർ ലൈസൻസ് എടുക്കാൻ വരുമ്പോൾ നിങ്ങൾക്ക് പറയുക വാഴയിലക്കകത്ത് ഊണ് കൊടുക്കുക. ഇതൊരു സാമൂഹ്യ പ്രതിബദ്ധതയും കൂടിയാണ്. കാരണം ഞാൻ കാരണം എനിക്ക് അഭിമാനത്തോടെ പറയാം, അഞ്ച് വർഷം കൊണ്ട് ഒരു ലക്ഷം വാഴയില ഞാൻ ഉൽപ്പാദിപ്പിച്ചു. ഈ ഒരു ലക്ഷം പ്ലാസ്റ്റിക് ഇല സമൂഹത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റി. അതെനിക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും. പിന്നെ എൻ്റെ നാട്ടുകാർക്കെല്ലാം ഞാൻ ആവശ്യം പോലെ, ഞാനങ്ങനെ വിലയിലും മേടിക്കാറില്ല. ഈ കൊല ഒടിഞ്ഞു പോവും വാഴച്ചുണ്ടൊക്കെ ആവശ്യം പോലെ അവർക്കൊക്കെ എടുക്കാം.
അവർക്കൊക്കെ എടുക്കാം.
പിന്നെ എൻ്റെ തോട്ടത്തിലുള്ള പച്ചക്കറികളൊക്കെ ഞാൻ ആവശ്യം പോലെയൊക്കെ കൊടുക്കാറുണ്ട്. ഏതോ ഒരു കർഷകൻ എവിടെയോ ഉൽപ്പാദിച്ച ഉൽപ്പന്നമാണ് നമ്മൾ നാളിതുവരെ കഴിച്ചതും ഇന്ന് കഴിക്കുന്നതും നാളെ കഴിക്കാൻ പോകുന്നതും.
അതെ.
ഒരു മണി അരി പോലും ഇന്ന് വരെ അമേരിക്കയിലെ നാസായിൽ പോലും ഉൽപ്പാദിപ്പിച്ചിട്ടില്ല. അപ്പോൾ കർഷകനെ റെസ്പെക്റ്റ് ചെയ്യുക, കർഷകന് അംഗീകാരം കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്. സമൂഹവും ഭരണകൂടവും ചെയ്യേണ്ടത്. പുതിയതായിട്ട് കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന കർഷകരോട് എനിക്ക് പറയാനുള്ളത്, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയുകയോ കാണുകയോ കേൾക്കുകയോ എൻ്റെ തോട്ടം കാണാൻ നിങ്ങൾക്ക് വരാം.
തോട്ടം കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് വരാം ഇവിടെ അല്ലേ?
വരാം വരാം. വളരെയധികം പേര്, പ്രത്യേകിച്ച് മലപ്പുറത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന് ഇത് കണ്ടിരിക്കുന്നത്.
ഒത്തിരി പേര് വരുന്നുണ്ടായിരിക്കും.
ഒത്തിരി പേര് വരുന്നുണ്ട്, കോഴിക്കോട്, തൃശ്ശൂരിൽ നിന്നും.
കാര്യം ഇത് നമ്മൾ കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു വ്യത്യസ്തത ഫീൽ ചെയ്യുമല്ലോ.
അതെ, കാരണം അതെ, ഇന്ന് കേരളത്തിലെ അവസ്ഥയിൽ ഇന്ന് അറുപതിനായിരം എഴുപതിനായിരം രൂപ മുടക്കി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്താൽ കിട്ടും?
കാരണം കൊല നമുക്ക് വേണ്ട, ഇല മതി എന്ന് പറയുമ്പോൾ.
അപ്പോൾ അത് ഇതൊരു വ്യത്യസ്തമായ കൃഷി രീതി ആയതുകൊണ്ട് എല്ലാവരും ഇത് കൗതുകത്തോടെ ഇത് കാണുകയും അറിയുകയും ചെയ്യുന്നതുകൊണ്ട് എല്ലാവരും വരുന്നുണ്ട് ഇത് കാണാനായിട്ട്. അപ്പോൾ അവർ വരുന്നവർക്ക് ഞാനിത് എന്നെ കഴിയുന്ന പോലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാൻ ഞാൻ തയ്യാറാണ്.
തയ്യാറാണ്. നമുക്ക് ഈ സ്ഥലം കറക്റ്റെന്ന് പറഞ്ഞാൽ
ആര് വന്നാലും. Alappuzha ജില്ലയിൽ Muhamma പഞ്ചായത്തിൽ കായിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ഒരു ഗ്രാമപ്രദേശമാണ് ഇവിടെ ഞാനിത് ചെയ്തിരിക്കുന്നത്.
കായ്പ്പുറം.
എന്ത് വേണമെങ്കിലും കാണാൻ, ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഞാൻ തയ്യാറാണ്. ആര് വന്നാലും ഇവിടെ ധാരാളം പേര് വരുന്നുണ്ട് ഇത് കാണാനും. കാരണം എനിക്ക് ഒത്തിരി പേര് വരുന്നുണ്ട്.
ഒത്തിരി പേര് വരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആർക്ക് വേണമെങ്കിലും ഇവിടെ വരാം. അതുപോലെ തന്നെ ചേട്ടനെ വിളിക്കാം അല്ലേ?
ഇവിടെ വരാം, ഇത് കാണാം, വിളിക്കാം. എൻ്റെ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്.
നമ്പർ നമ്പർ ഞാൻ കൊടുത്തോളാം. അപ്പോൾ സംശയങ്ങളൊക്കെ തീർക്കാൻ പറ്റും.
ആ അതെ
എന്തായാലും വ്യത്യസ്തമായ കൃഷികൾ നമുക്ക് ലാഭകരമാണ് അല്ലേ?
അതെ
അപ്പോൾ അതിലേക്ക് എല്ലാവരും കടന്നു വരട്ടെ.
അതെ തീർച്ചയായും.
അപ്പോൾ ചേട്ടാ ഒരുപാട് നന്ദി ഈ പുതിയൊരു കൃഷി രീതിയെക്കുറിച്ച് പറഞ്ഞു തന്നതിന്.
Thank you, thank you.
അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ വീണ്ടും കാണാം.